നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ രണ്ടാം പാദ മത്സരത്തിൽ റയൽ മാഡ്രിഡ് പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് Atletico മാഡ്രിഡിനെ പരാജയപ്പെടുത്തിയത്. നാല് രണ്ടിനാണല്ലോ റയൽ വിജയിച്ചത്. അതിൽ ഹൂലിയൻ അൽവാരെസിൻ്റെ പെനാൽറ്റി എന്തുകൊണ്ട് ക്യാൻസൽ ചെയ്തു? Atletico മാഡ്രിഡിനായിട്ട് അദ്ദേഹം പന്ത് വലയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ പിന്നീട് വാറ് ചെക്ക് ചെയ്തിട്ട് അത് ഗോളല്ല, പെനാൽറ്റി ക്യാൻസൽ ചെയ്യുകയാണ്. സ്വാഭാവികമായിട്ടും Atletico മാഡ്രിഡ് ആരാധകർക്ക് അത് വലിയ നിരാശയുണ്ടാക്കുന്നു. പലതരത്തിലുള്ള പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ അർജൻറ്റീന ആരാധകർക്കും അതിൽ വലിയ എതിർപ്പും വേദനയും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അത്തരത്തിലുള്ള കമൻറ്റുകൾ കാണുന്നു. റയലിനൊപ്പം എപ്പോഴും റഫറിമാർ നിൽക്കുന്നു എന്നൊക്കെയുള്ള കമൻറ്റുകളുണ്ട്. പന്ത്രണ്ട് പേരെ വെച്ചാണ് റയൽ കളിക്കുന്നത്, ഒരാൾ റഫറി റയലിൻ്റെ ഒപ്പമാണ് എന്നൊക്കെ പറയുന്നു. റഫറി സിമോൺ മാർസിനിയാക്കാണ് എന്ന കാര്യം ഒന്ന് വെറുതെ ഓർമ്മിപ്പിക്കുകയാണ് ആ പറയുന്ന ആളുകളോട്. എന്തായാലും ഇതിൽ സംഭവിച്ചത് എന്താണ്, അതാണ് ചോദ്യം. Julian Alvarez പെനാൽറ്റി എടുക്കാൻ വേണ്ടി വരുന്നു. രണ്ടാമത്തെ പെനാൽറ്റി, Atletico മാഡ്രിഡിൻ്റെ രണ്ടാമത്തെ പെനാൽറ്റി അദ്ദേഹം കിക്ക് എടുക്കുന്ന ഘട്ടത്തിൽ സ്ലിപ്പായി പോകുന്നു. സോ അതിൻ്റെ റിസൾട്ടായിട്ട് രണ്ട് കാലുകളിലും ബോൾ കൊള്ളുന്നു. ഇതാണ് വാറ് നിരീക്ഷിച്ചിട്ടുള്ളത്. ഏതായാലും അങ്ങനെ സംഭവിച്ചാൽ എന്താണ് റിസൾട്ട്? ഡിസലോ ചെയ്യും. അതാണ് റൂള്. റൂൾ അതാണ്. ഇഫാബ് വളരെ കൃത്യമായിട്ട് റൂളിൽ പറയുന്നുണ്ട്, the kicker must not play the ball again until it has touched another player. അത് സാധാരണ ഗെയിം പ്ലേയിലാണല്ലോ അങ്ങനെ സംഭവിക്കുക. കിക്കെടുത്തു, കിക്കെടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് വീണ്ടും അതടിച്ച് വലയിലേക്ക് ആക്കാൻ പറ്റില്ല, വേറൊരാളുടെ ദേഹത്ത് കൊള്ളാതെ. അതാണ് റെഗുലർ പ്ലേയിൽ, റെഗുലർ ടൈമിലെ പ്ലേയിലുള്ള സംഭവം കളി നടക്കുമ്പോൾ. പക്ഷേ ഷൂട്ടൗട്ടിൽ അങ്ങനെയല്ല. ഷൂട്ടൗട്ടിൽ വേറൊരാളുടെ ദേഹത്ത് തട്ടാൻ പിന്നെ അവിടെ വേറെ കളിക്കാറില്ലല്ലോ. പന്ത് ഒറ്റ ടച്ചിൽ അടിക്കണം. ഡബിൾ ടച്ച് സംഭവിച്ചാൽ അത് ക്യാൻസൽ ചെയ്ത് പോകും. ഇതാണ് റൂള് എന്നിരിക്കെ പിന്നെ എന്തിനാണ് ഈ കോലാഹലങ്ങൾ എന്നുള്ളതാണ് ചോദ്യം. ഏതായാലും റൂൾ അതാണ്. റൂൾ അതാണെങ്കിൽ പിന്നെ അതങ്ങ് അംഗീകരിക്കുക മാത്രമേ വഴിയുള്ളൂ. വളരെ കൃത്യമായിട്ട് ഈ വിഷയത്തിൽ ലൂക്കാ മോഡ്രിച്ച് പറഞ്ഞ വാക്കുകളുണ്ട്, അതാണ് അതിൻ്റെ കറക്റ്റ്. ലൂക്കാ മോഡ്രിച്ച് പറയുന്നു, ഹൂലിയൻ ആൽവരസിൻ്റെ പെനാൽറ്റി പെനാൽറ്റി ഞാൻ അത് കൃത്യമായിട്ട് കണ്ടിട്ടില്ല. സ്വാഭാവികമാണല്ലോ, സെൻട്രൽ സെൻട്രൽ ലൈനിൻ്റെ അവിടെ നിൽക്കുന്നവർ അങ്ങോട്ട് പുറംതിരിഞ്ഞ് കിക്ക് എടുക്കുമ്പോൾ രണ്ട് ടച്ച് കൊണ്ടോ ഇല്ലയോ എന്നൊന്നും അവർക്ക് കാണാൻ പറ്റില്ല. അത് പിന്നെ വാറിലൊക്കെ ഇരിക്കുന്നവർക്കും ടി വി റീപ്ലേ കാണുന്നവർക്കും ഒക്കെയാണ് കാണാൻ പറ്റുകയുള്ളൂ. എന്തായാലും അദ്ദേഹം പറയുന്നു, ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ റൂൾ അതാണ്.
പലരും എന്നോട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, എനിക്കത് മനസ്സിലാകുന്നില്ല, എന്തിനാണിത് ചോദിക്കേണ്ടത്, എന്തിനാളുകൾ അത്ഭുതപ്പെടുന്നു എന്നുള്ളത്. കാരണം this is the rule, ഇതാണല്ലോ നിയമം. He touched twice, bad luck for him. അത് അദ്ദേഹത്തിൻ്റെ ദൗർഭാഗ്യമെന്നേ പറയാനുള്ളൂ. ഗുഡ് ലക്ക് ഫോർ അസ്, ഞങ്ങളുടെ ഭാഗ്യം. ഇത്രേ എനിക്കത് പറയാനുള്ളൂ. റൂൾ അതാണ്, റൂൾ അതാണെങ്കിൽ അത് ഗോളല്ല. സോ ഡബിൾ ടച്ച് അനുവദനീയമല്ല. ഇനി വേറെ എന്തൊക്കെ തിയറി കൊണ്ട് വന്നാലും റൂൾ അതാണെങ്കിൽ പിന്നെ വേറെ സംസാരത്തിന് അവിടെ ഇടമില്ലല്ലോ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.